പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിത രണ്ടായിരത്തി പതിനാലിൽ സലാലിൽ നഴ്സായി ജോലി ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരോഗ്യ വകുപ്പിൽ ജോലി. പ്രയാസത്തെ തുടർന്ന് വിദേശത്തേക്ക് പോയി. ഏഴു മാസം മുമ്പ് ലണ്ടനിലേക്ക് സർക്കാർ ജോലിയിൽ പ്രവേശിച്ചു. മൂത്ത മകൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇളയ മകൾ ഏഴാം ക്ലാസ്സിലും. രണ്ട് മക്കളാണ്. വിമാനം തകർന്ന് പെൺകുട്ടിയുടെ പൊടി പോലും ഇല്ല. ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരുപാട് പേര് ആ വിമാനത്തിലുണ്ടായിരുന്നു. അതിൽ ആ കൂട്ടത്തിൽ രഞ്ജിതയും. മൂന്ന് നാല് ദിവസം മുമ്പാണ് ഈ പത്തനംതിട്ട പുല്ലാട് വന്നിട്ട് പോയത്. മോളെ സ്കൂളിലാക്കാനും ഈ രഞ്ജിത നാട്ടിൽ വന്നു. അതുപോലെ രണ്ട് സഹോദരങ്ങളുണ്ട്. രഞ്ജിതയ്ക്ക് പത്തനംതിട്ട ഈ നാട്ടിൽ തന്നെ ജോലി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് രഞ്ജിത ഇരുന്നത്. ആ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് പോയതായിരുന്നു. അപ്പോഴാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഒരു ഒരു സങ്കടകരമായ ഒരു രംഗമാണ് ആ വീട്ടിൽ നടക്കുന്ന. രോഗിയായ ഒരു അമ്മ, ക്യാൻസർ പേഷ്യൻ്റാണ്. രഞ്ജിത ഡിവോഴ്സാണ്, പിന്നെ വേറെ ആരുമില്ല, രണ്ട് സഹോദരങ്ങളുണ്ട്. എങ്കിലും ആ മക്കളെ ആ ഒരു സങ്കടം എന്ന് പറയുന്നത് നമുക്ക് കണ്ടു നിൽക്കാൻ പോലും പറ്റാത്തൊരു സങ്കടമാണ്. ഈ പെൺകുട്ടി ഒരു കുടുംബം കൂട്ടിമുട്ടിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. സർക്കാർ ജോലി എന്നുള്ളൊരു സ്വപ്നം, എല്ലാവരോടും യാത്രയും പറഞ്ഞ് വീട്ടിൽ നിന്ന് അയൽപക്കത്തുള്ളവരടുത്തായിരുന്നാലും അവരൊക്കെ പറയുന്നുണ്ട് ഭയങ്കര സ്നേഹമാണ്, നല്ല കുട്ടിയാണ്, ഒരു പാവം മോളാണ്. മക്കളും അമ്മയെന്ന് വെച്ചാൽ ജീവന തുല്യം സ്നേഹിക്കും, ആ കണക്കിനാണ്. അപ്പം ഈ രണ്ട് മക്കളെയും ഈ അമ്മയെയും ചേർത്ത് പിടിച്ചു കൊണ്ടുവന്ന ഒരു മോളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് എല്ലാം വിധിയാണ് എന്ന് തന്നെ പറയാം. ഈ വിമാന അപകടം, അതിൽ രഞ്ജിതയുടെ ശരീരം, രഞ്ജിതയെന്നല്ല അതിലുള്ള ആരുടെ ശരീരങ്ങൾ തിരിച്ചറിയാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ കത്തിക്കരിഞ്ഞ എത്രയോ ശരീരങ്ങൾ. ഓരോരുത്തരും ആ വിമാനത്തിനകത്തിരുന്നു കൊണ്ട് ഓരോരോ സങ്കല്പങ്ങൾ, ഓരോരുത്തർ സെൽഫി എടുക്കുന്നവരുണ്ട്, ഭാര്യയും മക്കളുമായിട്ട് ഒരുമിച്ച് പോകുന്നവരുണ്ട്, ജോലി ആവശ്യങ്ങൾക്കായി പോകുന്ന ഒരുപാട് പേര്, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ. അവരെല്ലാവരും ഒരു ഒരു നിമിഷം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ, ഒരു വീട് വീടുകളിൽ നിന്നായിരുന്നാലും അവർ പുറപ്പെടുമ്പോൾ അവരാ യാത്രകളിൽ അവർ സന്തോഷിച്ചു. രഞ്ജിത കുടുംബ വീടിനോട് ചേർന്ന് തന്നെ വീട് വെക്കാനായിട്ട് പകുതി പണി പൂർത്തിയാക്കി ഇട്ടിരിക്കുന്ന ഒരു വീട്, അതിലോട്ട് താമസം മാറണം. താമസം മാറാനായിട്ട് ഒരു ഒന്നൊന്നര ഇനി ഓണത്തിന് ഓണത്തിന് മുമ്പ് കയറണം എന്നൊക്കെയുള്ള പ്രതീക്ഷകളോടുകൂടി രഞ്ജിത വീട് വെച്ച് പകുതിയായി. മക്കളെ ഒരു നിലയിലെത്തിക്കണം എന്ന് പറഞ്ഞാൽ വേറെ ആരുമില്ല. രഞ്ജിതയുടെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. രഞ്ജിതയുടെ വീട്ടിൽ ഇതറിഞ്ഞുകൊണ്ട് വീണ ജോർജ് വരുന്നുണ്ട്. ആ മകള് വീണ ജോർജിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ആ സങ്കടകരമായ രംഗം കാണാം.
എസ് കെ എൻ മന്ത്രി വീണ ജോർജ് അല്പസമയം മുമ്പാണ് രഞ്ജിതയുടെ പുല്ലാട്ടെ വീട്ടിലെത്തിയത്. നിലവിൽ രഞ്ജിതയുടെ മാതാവിനെയും ഒപ്പം തന്നെ മക്കളെയും മന്ത്രി ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടിക്കാഴ്ച ഇപ്പോഴും തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മന്ത്രി ഇതുവരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അത്രമാത്രം വൈകാരികമാണ് ഈ വീട്ടിൽ നിന്നുള്ള കാഴ്ചകൾ. കരച്ചിലല്ലാതെ മറ്റൊന്നും ഈ വീട്ടിൽ കാണാനില്ല. അവരെ സംബന്ധിച്ച് രഞ്ജിതയുടെ മരണം അത് അപ്രതീക്ഷിതമായിരുന്നു. ആ മരണം ഏൽപ്പിക്കുന്ന ആഘാതം ഈ കുടുംബത്തെ സംബന്ധിച്ച് വളരെ വലുതാണ്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളൊക്കെയായി വിദേശത്തേക്ക് നഴ്സിംഗ് ജോലിക്ക് പോയ ഒരു വ്യക്തിയാണ് രഞ്ജിത. നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്ന ആ വീട്, ആ വീട് തന്നെയായിരുന്നു രഞ്ജിതയുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത്. ആ വീട് പണി പൂർത്തിയാക്കി മക്കളെ ഒരു സുരക്ഷിത സ്ഥാനത്തെത്തിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് രഞ്ജിത കഷ്ടപ്പെട്ട് ജീവിച്ചുകൊണ്ടിരുന്നത്. മക്കളെയൊക്കെ സ്വന്തം കാലിൽ അധ്വാനിച്ചായിരുന്നു അവർ ഇത്രയും കാലം വളർത്തി വലുതാക്കുകയും ചെയ്തത്. അതിനൊക്കെയാണ് ഇപ്പോൾ ഒരു അവസാനം കുറിക്കപ്പെടുന്നത്. അതൊക്കെയാണ് ആ
വേറെ ആരുടെയും ഒരു സഹായം ഇല്ലാതെ രഞ്ജിത ഒറ്റയ്ക്ക് സ്വന്തം കാലിൽ തന്നെ ആ നിൽക്കണം എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ആ വീട് പണി പകുതി, ഏകദേശം പകുതിയായി. അതിലോട്ട് കയറാൻ പോലും ആ പെൺകുട്ടിക്ക് കഴിഞ്ഞില്ല.
പ്രതീക്ഷകളൊക്കെയാണ് ഇല്ലാതാകുന്നത്. ഈ വീട് പണി ഈ മാസം തന്നെ പൂർത്തിയാക്കി പാലുകാച്ചൽ നടത്തി രണ്ട് മാസത്തിനുള്ളിൽ വീട്ടിൽ കയറി താമസിക്കണമെന്ന വലിയൊരു ആഗ്രഹം ഈ അവസാന വരെയും രഞ്ജിതയ്ക്കുണ്ടായിരുന്നു. പക്ഷേ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ പൊലിഞ്ഞിരിക്കുന്നു. ആ വിഷമമുണ്ട്. ആ മക്കൾക്ക് ഇനി ആരുമില്ല. അമ്മയാണ് ഏറ്റവും ഒടുവിൽ രഞ്ജിത മക്കളെ ഏൽപ്പിച്ചത്. അമ്മ അമ്മ ക്യാൻസർ രോഗിയാണ്. ഇനി കുട്ടികളുടെ ഭാവി എന്ത്? അങ്ങനെ ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ നിൽക്കുന്നുണ്ട്. ഈ വീട് കാണുമ്പോൾ തന്നെ
കഷ്ട ആ അമ്മയാണ് ഏൽപ്പിച്ചത്, മക്കളെ ഏൽപ്പിച്ചിട്ടാണ് ഇതുപോലെ രഞ്ജിത ജോലിക്കൊക്കെ പോകുന്നത്, ജോലി സ്ഥലത്ത് പോണത്. ആ അമ്മ സുഖമില്ല, അമ്മയ്ക്ക് അമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്. അതുമല്ല അവരിത്തിരി പ്രായം ചെന്നതാണ്. ഇനി ആ മക്കളെ ഒരു രംഗങ്ങൾ ഓർമ്മിക്കാൻ തന്നെ വയ്യ ഇനി മുന്നോട്ടുള്ള ജീവിതം.
എസ് കെ എൻ വലിയ നോവാണ് നമുക്ക് മുന്നിലുണ്ടാവുന്ന. എൺപത് ശതമാനത്തോളം പണി പൂർത്തിയായി ഉടൻ തന്നെ കയറി താമസിക്കാമെന്ന ഒരു പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി മരണം ഒരു വില്ലനായി വരുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇന്ന് തന്നെ ഈ ബന്ധുക്കൾ ഗുജറാത്തിലേക്ക് ഡി എൻ എ പരിശോധന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ക്കായി പോകുമെന്നാണ് മനസ്സിലാക്കുന്നത്. നാട്ടിലുള്ള സഹോദരൻ രതീഷ് ആയിരിക്കും ഗുജറാത്തിലേക്ക് തിരിക്കുക. മറ്റൊരു വിദേശത്തുള്ള മറ്റൊരു സഹോദരൻ രഞ്ജിത്ത്, അദ്ദേഹം അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ട് നാട്ടിലേക്ക് എത്തുമെന്നും നമുക്ക് വിവരമുണ്ട്. എന്തായാലും
ഒരു സഹോദരൻ നാട്ടിലുണ്ട്, ഒരു സഹോദരൻ വിദേശത്താണ്. അപ്പം അതിൽ ഈ നാട്ടിലുള്ള സഹോദരൻ സാമ്പിള് വെച്ചിട്ട് അത് നോക്കി കണ്ടുപിടിക്കാൻ പറ്റൂ. അല്ലാതെ കത്തിക്കരിഞ്ഞ് മൊത്തത്തിൽ കത്തിക്കരിഞ്ഞ് പോയത് എത്രയാണ്.
വലിയ വേദനയാണ്, നോവാണ്. ആ കണ്ണീര് ഒപ്പാൻ വേണ്ടിയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്തായാലും ഇപ്പോൾ വീട്ടിലെത്തിയിരിക്കുന്നത്. മക്കളെ ഉൾപ്പെടെ മന്ത്രി നിലവിൽ ആശ്വസിപ്പിക്കുകയാണ്. ആ മക്കൾക്ക് ഇപ്പോഴും തങ്ങളുടെ അമ്മ തങ്ങളെ വിട്ടുപോയി എന്ന ആ സത്യം അറിയില്ല, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ഒരു ഇതില്ല.
ആരോഗ്യമന്ത്രി വീണ ജോർജിന് താങ്ങാൻ പറ്റുന്നില്ല.
അവരിപ്പോഴും അമ്മ തിരിച്ചു വരും, അപകടം പറ്റിയെന്ന കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് അമ്മ തിരിച്ചു വരുന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ആ രണ്ട് കുരുന്നുകളുമുള്ളത്. അവരുടെ കണ്ണിൽ നിന്ന് ഇന്നലെ വൈകുന്നേരം മുതൽ കണ്ണീർ മാത്രം ഒഴുകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ആദ്യം നമ്മൾ ഈ വീട്ടിലൊക്കെ എത്തിയ ഘട്ടത്തിൽ
അപകടം പറ്റി എന്നുള്ള ഒരിത് ഉണ്ടെങ്കിൽ അമ്മ തിരിച്ചു വരും എന്നാണ് ആ മക്കൾ പ്രതീക്ഷയോടെ കാത്തിരിക്കണത്.
ആ സ്കൂളിൽ നിന്ന് പോയിട്ട് വന്ന മകളുണ്ടല്ലോ, മകൾ ഒന്നും അറിയാതെ ആണ് സ്കൂളിൽ നിന്ന് സ്കൂൾ വിട്ട് വരുന്നത്. അതിനുശേഷം കുട്ടികളെ അറിയിച്ച് അപ്പോഴാ മോളെ ഒരു കരച്ചിൽ കാണാൻ പറ്റുന്നില്ല.
ആ കുട്ടി അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നൊക്കെ നമ്മളോട് ചോദിച്ചിരുന്നു. ആ ഘട്ടത്തിൽ ഒന്നുമില്ല എന്നൊരു മറുപടിയാണ് നമ്മൾ നൽകിയത്. പക്ഷേ ആ മറുപടി ഒരർത്ഥമില്ലാത്തതായിപ്പോയി. അമ്മ അവരെ വിട്ടു പോയിരിക്കുന്നു. അത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യം. ആ മക്കൾക്ക് ഇതുവരെ അത് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. വൈകുന്നേരം മുതൽ നാട്ടുകാരും ബന്ധുക്കളും ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ഈ വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ ഒഴുക്ക് ഇപ്പോഴും തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഒപ്പം തന്നെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയിരുന്നു. ഇന്ന് വീണ ജോർജ് വീട് സന്ദർശിക്കുന്നു. കൂടുതൽ നേതാക്കൾ, രാഷ്ട്രീയ രംഗത്തുള്ളവർ, എം എൽ എമാർ ഒക്കെയുള്ള ആളുകൾ വരും ദിവസങ്ങളിൽ ഈ വീട്ടിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത് ഇന്ത്യയുടെ ദുഃഖമാണ്, കേരളത്തിൻ്റെ ദുഃഖമാണ്. അതിനപ്പുറത്തേക്ക് ഈ കുടുംബത്തിൻ്റെ വലിയ ദുഃഖമാണ്. ആ ദുഃഖത്തിൽ ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ ഓരോ ആളുകളും ഇങ്ങോട്ട് ഓടിയെത്തുന്നൊരു കാഴ്ച.
ഈ വിമാനം അപകടപ്പെടുന്നതിന് മുമ്പ് ഒരാൾ അതിൽ യാത്രക്കാരൻ പറയുന്നുണ്ട്, എ സി ഇല്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ കയറിയ ആളാണ്.
As usual, the map, the in-flight entertainment is not working. Leave in-flight entertainment.
Cabin crew to landing stations.
If I talk about this light, it is also not working. If I press this cabin crew button, it's not working either. Nothing is working, nothing at all.
ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് യാത്ര ചെയ്ത ഒരാൾ പകർത്തിയ ദൃശ്യങ്ങളാണ് അതിൽ കാണുന്നത്. അയാൾ പറയണേന്ന് പറഞ്ഞാൽ അതിൽ എ സി ഇല്ല.
അപകടത്തിന് രണ്ടു മണിക്കൂർ മുമ്പ് ഈ വിമാനത്തിൽ ഞാനുമുണ്ടായിരുന്നു. അതിൽ അസാധാരണമായ ചില കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു.
അയാൾ അതിൻ്റെ വീഡിയോയും ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എഫ് ബിയിൽ.
അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണതിനു പിന്നാലെ മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു യാത്രക്കാരൻ പകർത്തിയ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് യാത്ര ചെയ്ത ആകാശ് വത്സിയാണ് വിമാനത്തിലുള്ള തകരാറുകൾ സംബന്ധിച്ച് വീഡിയോകളും ഫോട്ടോകളും സഹിതം എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
We are almost about to taxi, but this A C is not working. Look at everyone, and it's so many people, they are u- using these magazines. A C is not working at all, at all. And as usual, here T V screens are also not working. Neither this button for calling the cabin crew. Nothing is working. Nothing. Not even the light is working. See, there's this.
A C ഒന്നും വർക്കാവുന്നില്ല. അപ്പം ആ ദൃശ്യങ്ങൾ അയാൾ അതിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. അത് അയാൾ എഫ് ബിയിൽ പോസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. എയർപോർട്ടിലേക്ക് ആളുകൾ യാത്രയ്ക്ക് പോകുമ്പോൾ ആളുകളെ മാത്രമാണ് പരിശോധിക്കാറുള്ളൂ, വിമാനങ്ങൾ പരിശോധിക്കുന്നില്ല. അതിൻ്റെ തകരാറുകൾ ശരിയാകുന്നില്ല. ഇതൊക്കെ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ അതിൻ്റെ കാരണം കുറേയൊക്കെ കണ്ടെത്താൻ കഴിയും. അതുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരൻ ആ വിമാന തകരാറുകൾ മുൻകൂട്ടി തന്നെ ലോകത്തെ അറിയിച്ചത്. ശരിയാണ്, ആളുകളെ മാത്രം പരിശോധിക്കും, അതിൻ്റെ തകരാറുകൾ ആ വിമാനത്തിൽ എന്തൊക്കെ തകരാറുണ്ട് എന്നൊന്നും പരിശോധിക്കുന്നില്ല. ഇന്ന് നല്ലതുപോലെ ഇരിക്കാനുള്ള, ഇപ്പോഴും നല്ലതുപോലെ ഇരിക്കാനുള്ള ഒരു പെൺകുട്ടി ഇപ്പൊ പോയിട്ടൊക്കെ വന്ന് ആ പേപ്പറെല്ലാം ശരിയാക്കിയിട്ട് നാട്ടിൽ വന്നിട്ട് ജോലി ചെയ്യാം എന്നൊക്കെ പറഞ്ഞാണ് ഇരുന്നത്. അപ്പോഴ് സർക്കാർ ജോലി എന്നുള്ളൊരു സങ്കല്പത്തിന് വേണ്ടി ആണ് ഇരുന്നത്.
ഇപ്പോൾ ഉള്ളത് അഹമ്മദാബാദിലെ ബി ജെ മെഡിക്കൽ കോളേജാണ്. ഈ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ താമസിച്ച ഹോസ്റ്റലിലേക്കാണ് വിമാനം വന്ന് പതിക്കുന്നത്. വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ഈ ദുരന്തത്തിന്റെ ഇരയായി മാറുകയും ചെയ്തു. ഈ
ആ അവിടെ ആ ആ ഹോസ്റ്റലിലാണ് വന്ന് പതിക്കണത്. പതിക്കുന്ന ആ സമയത്ത് എലിസബത്ത്, എന്നാ ബാലേര രണ്ടാം ഭാര്യയായിരുന്ന എലിസബത്ത് ഇവിടെയാണ്. അപ്പൊ ആ കുട്ടി അവരെല്ലാരും കണ്ട ഞെട്ടലാണ്. അത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
തന്നെ സാമ്പിളുകൾ ശേഖരിക്കാനുള്ള നടപടികളൊക്കെ തന്നെ പുരോഗമിക്കുന്നത്. നേരത്തെ രഞ്ജിതയുടെ സഹോദരൻ രതീഷ് ഈ ഹോസ്പിറ്റലിലേക്ക് എത്തുകയും ഡി എൻ എ സാമ്പിൾ നൽകാൻ വേണ്ടി ഇപ്പോൾ അകത്തേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തുന്ന ഇപ്പോൾ നമുക്കറിയാം ഒരു വലിയ ദുരന്തമാണ്, ഇരുന്നൂറ്റി അൻപതിലേറെ പേർ മരിച്ച ദുരന്തം. അപ്പോൾ ഇത്രയും പേരുടെ ഡി എൻ എ സാമ്പിളുകൾ പരിശോധിക്കുകയും അതിന്റെ ഫലം നൽകു ഫലം കണ്ടെത്തുകയൊക്കെ ചെയ്യുന്നത് ഒരു വലിയ പ്രയത്നമാണ്. ഈ ഹോസ്പിറ്റലിനകത്ത് അതിനുള്ള സജ്ജീകരണം തയ്യാറാക്കി ബന്ധുക്കൾക്ക് എത്തുന്നവർക്ക് വിശ്രമിക്കാൻ പുറത്തൊരു വലിയ പന്തലും മറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് രേഖകളും മറ്റും പരിശോധിച്ചതിന് ശേഷമാണ് ഇവിടേക്ക് വരുന്നത്. പിന്നീട് ഓരോരുത്തരെ ഇതിനകത്തേക്ക്, ഈ ആശുപത്രിക്ക് അകത്തേക്ക് വരികയും അവിടെ വെച്ച് രക്തസാമ്പിൾ എടുക്കുകയും ഒക്കെയാണ് ഈ ഘട്ടത്തിൽ ചെയ്യുന്നത്. ഇവിടെ കേരള സമാജ പ്രവർത്തകരൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അവരെ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ സഹായിക്കാൻ വേണ്ടി ഇപ്പോൾ രഞ്ജിതയുടെ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടി ഇവിടെ ഉണ്ട്. അപ്പോ എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരികയായിരുന്നു അല്ലേ രതീഷ്?
അതെ, എയർപോർട്ടിൽ രാവിലെ ആറ് അമ്പതിന് രഞ്ജിതയുടെ ബ്രദറും ഒരു അങ്കിളും കൂടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മളെ കേരള സമാജത്തിന്റെ ആൾക്കാരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർക്കും സൗകര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വണ്ടി കൊണ്ടാണ് പോയത്. പക്ഷേ അവിടെ എയർലൈൻസിന്റെ ആൾക്കാരും അവരുടെ വണ്ടി കൊണ്ട് അവരും സ്റ്റാഫ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇപ്പം ഇന്നലെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ സമയം കഴിയും ഡി എൻ എ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ. ഇപ്പോൾ അവരിവിടെ വന്നു കഴിഞ്ഞിട്ട് നേരെ ബി ജെ മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിൽ ഡി സാമ്പിൾ കളക്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ അവിടെ പോയിട്ടുണ്ട്.
അതാണ് പറയണ മനുഷ്യൻ്റെ അവസ്ഥ. നല്ലതുപോലെ നമ്മൾ വീട്ടിനകത്തിരിക്കുന്നവരായിരിക്കാം, ഒരു എവിടെയെങ്കിലും ഒന്ന് പോണ്, നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ട് എത്തിയെന്ന് പറയാം. ഇങ്ങനെ ആവുമെന്ന് ആ പോണ യാത്രയിൽ പോലും ചിന്തിച്ചിട്ടില്ല, വീട്ടിലുള്ളവർ പോലും ചിന്തിച്ചിട്ടില്ല. ഇനി ആ മക്കളുടെ ഒരു അവസ്ഥ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ജീവിതകാലം മുഴുവനും അമ്മ അമ്മയെന്ന് പറയുന്ന ഒരു സ്ഥാനം ഈ കുട്ടികളെ ചേർത്ത് പിടിക്കാൻ പോലും ആ അമ്മമ്മ പ്രായം ചെന്ന്, ആ കുട്ടികൾക്ക് രണ്ട് മാമന്മാരുണ്ട്, അവരെന്നാലും അവരോരോ കുടുംബമായിട്ട് കഴിയും. ഈ കുട്ടികളെ ഒരു രംഗ അമ്മയുണ്ടെങ്കിൽ എന്തായാലും ആ അമ്മ ചേർത്ത് ജീവിതകാലം മുഴുവനും ചേർത്ത് പിടിക്കാനുണ്ടായിരുന്നു. ആ അമ്മ എന്നേക്കുമായി നഷ്ടപ്പെട്ടു. ഇനിയിപ്പം ആ ബോഡി നാട്ടിലേക്ക് കൊണ്ടുവരും. ബോഡി എന്ന് പറയാനൊന്നുമില്ല, എല്ലാം കത്തിക്കരിഞ്ഞു പോയ മൃതശരീരങ്ങളാണ്. എത്രയോ പേര് ഓരോരോ സങ്കല്പങ്ങളുമായിട്ട് പോയ, ഓരോരോ യാത്ര ചെയ്തവർ, ഓരോരോ ജോലികൾക്കായിട്ട് പോയവർ എല്ലാം തീർന്ന്. ഇതാ ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്.